പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയുടെ കാറ് നീ വരുമ്പോഴേ അപ്പോൾ കൊണ്ടുവരത്തുള്ളൂ എന്ന് ചോദിക്കും. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, അല്ല അത് ഞാൻ ഡ്രൈവറോട് പറഞ്ഞോളാം കൊണ്ടുവരാനെന്ന് പറയൂ കേട്ടോ. പിന്നീട് ആദർശാണെങ്കിൽ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ദേവയാനി പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു റൂമിൽ നിന്ന്. അപ്പോൾ കനക പറയും ആദർശ് മോൻ പോയി എന്ന് പറയും. പിന്നീട് ചോദിക്കുകയാണ് ദേവയാനിയോട്, ഇവിടെ പറഞ്ഞതെല്ലാം ദേവയാനി കേട്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ പറഞ്ഞതെല്ലാം ഞാൻ കേൾക്കുകയും ചെയ്തു, അബദ്ധം പറഞ്ഞതും ഞാൻ കേട്ടു എന്ന് പറയും കേട്ടോ. അപ്പൊ എന്തിനാ അവനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്, ഞാൻ നന്ദുവിനെ ഉപദേശിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാൻ പോയത് എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, അത് പിന്നെ ഞങ്ങൾ തിരുത്തി പറഞ്ഞല്ലോ എന്ന് പറയും കേട്ടോ. അല്ലെങ്കിലും അവനിപ്പോൾ നല്ല സംശയം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അവനെന്തെങ്കിലും സംശയം തോന്നിയിട്ടാണോ ഇങ്ങോട്ട് വന്നതെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് നയനയ്ക്കാണെങ്കിലും ആ ഒരു സംശയം ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ദേവയാനി ആണെങ്കിലും നന്ദുവിനോട് തന്നെയാണ് കേട്ടോ കാര്യങ്ങൾ പറയുന്നത്. മോളെ ഇപ്പോൾ ആദർശ് പറഞ്ഞത് മോള് കേട്ടല്ലോ, അതുപോലെ തന്നെയാണ് എല്ലാവർക്കും മോളോട് പറയാനുള്ളത്. മോള് കാരണം അനി അനാമികയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ വീണ്ടും കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ കൂട്ടത്തിലാണെങ്കിലും കനക പറയുന്നുണ്ടായിരുന്നു, കനക ജ്യോത്സ്യരുടെ അടുത്ത് പോയല്ലോ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഗോവിന്ദൻ അത് വേണ്ട എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുമ്പോൾ എന്തിനാ ഗോവിന്ദേട്ടാ കനക പറഞ്ഞോട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് ജ്യോത്സ്യരുടെ അടുത്ത് പോയപ്പോഴും ഇങ്ങനെ നന്ദു അനിയും തമ്മിൽ ഒന്നിക്കുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത്. നന്ദു ആരെയാണോ സ്നേഹിച്ചത് ആ പയ്യൻ തന്നെ കല്യാണം കഴിക്കുന്നു പറഞ്ഞ കാര്യങ്ങളും ഒക്കെ പറഞ്ഞത് പറയുന്നുണ്ടായിരുന്നു. ആ പയ്യന്റെ കല്യാണം കഴിഞ്ഞതാണെന്നൊക്കെ ഞാൻ ജ്യോത്സ്യരോട് പറഞ്ഞു. പക്ഷേ അയാൾ തറപ്പിച്ച് പറയുകയാണ്, ഇങ്ങനെ അനിയനെ ഇങ്ങനെ നന്ദു സ്നേഹിച്ച ആളെ തന്നെ കല്യാണം കഴിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയൂട്ടോ. അപ്പൊ അതിന് ഇങ്ങനെ അന്ന് നിങ്ങൾ പ്രായശ്ചിത്തക്കാവിൽ പോയല്ലോ, ഞാനും അവിടെ പോയി ഒരുപാട് അങ്ങനെ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൂജകളൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് പൂജകളൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അനി അനാമികയും തമ്മിൽ ഒരിക്കലും പിരിയാൻ പാടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അനി ഒരു രണ്ടാം കെട്ടുകാരനാണെന്ന് മറ്റുള്ളവർ പറയുന്നത് കേട്ടാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ദേവയാനിനോട് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ ഭക്ഷണമൊന്നും വേണ്ട, ഇനിയിപ്പോൾ അവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിച്ചില്ലെങ്കിൽ എല്ലാവർക്കും സംശയമാവും, അതുകൊണ്ട് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ മോളെ ഇങ്ങോട്ടാക്കാം. പിന്നീട് നയനിയും ദേവയാനിയും കൂടെ പർച്ചേസിങ്ങിന് പോകാനുള്ള ഒരു ഇതിലാണ് കേട്ടോ. അതിനുശേഷം ആദർശിനെ കാണിക്കുന്നുണ്ടായിരുന്നു. ആദർശിനാണെങ്കിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അമ്മയുടെ കാർ അവിടെ കിടപ്പുണ്ടല്ലോ, അമ്മ അവിടെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും ഒരു പതർച്ച ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് നയന എന്നോട് ഇങ്ങനെ സത്യം പറയാത്തത്? അമ്മയും നയനയും ഒന്നിച്ചോ? അമ്മയും നയനയും ഒന്നിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നതാണല്ലോ, പിന്നെ എന്തുകൊണ്ട് നയന എന്നോട് സത്യം പറയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ആകെ വിഷമത്തിലാണ് കേട്ടോ ആദർശും. അപ്പോൾ നയന അങ്ങനെ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഷമാവും എന്നൊക്കെ ആദർശം ഓർക്കുന്നുണ്ട്. പിന്നീട് അഭി അനഘയും കൂടെ സംസാരിക്കുകയാണ്. അഭി കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ അനഘേനെ കാണാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് വിഷുവൊക്കെ അല്ലേ, നിനക്ക് മോൾക്കും കുറച്ച് ഡ്രസ്സാണെന്ന് പറയുമ്പോൾ അനഘ പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ഡ്രസ്സൊന്നല്ല വേണ്ടത്, അല്ലെങ്കിൽ നാളെ പോകാൻ പോകുന്ന എനിക്ക് എന്തിനാ ഒരുപാട് ഡ്രസ്സ് എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നീട് ഇങ്ങനെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അന്നത്തെ അബിയല്ല ഞാൻ, ഇന്ന് എനിക്ക് കുറച്ച് പക്വതയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നീ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും, നീ കുറച്ചുകൂടെ മുന്നേ വന്നിരുന്നെങ്കിൽ ഞാൻ ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അനഘ പറയുന്നുണ്ടായിരുന്നു, നീ കല്യാണം കഴിച്ചോ, അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല, പക്ഷെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണം എന്ന് പറയുകയാണ്. പിന്നെ അത് മാത്രമല്ല അബി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരാഴ്ചത്തെ സമയം കൂടെ വേണമെന്ന് പറയട്ടോ. അപ്പോൾ നീ ഏത് സമയവും ഇങ്ങനെ ഡേറ്റ് നീട്ടിക്കൊണ്ട് പോവുകയാണല്ലോ, കഴിഞ്ഞ തവണ തന്നെ നമ്മൾ സംസാരിച്ച് പിരിഞ്ഞത് ഇങ്ങനെ വഴക്കിട്ടാണ് എന്ന് പറയുകയാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഒരു തീരുമാനം വേണമെന്ന് അനഘ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനഘേനോടാണെങ്കിലും നല്ലൊരു ഡോക്ടറെ കാണിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അബി. അപ്പോൾ ഗൾഫിലുള്ള ഒരുപാട് നല്ല ഡോക്ടേഴ്സിനെ ഞാൻ കണ്ടതാണ്, അതുപോലെ തന്നെ നാട്ടിലുള്ള ഡോക്ടേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റും ചെയ്തതാണ്. എനിക്കിങ്ങനെ ഇനി എന്തായാലും അധികം ആയുസില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ അനഘയ്ക്ക് ഇങ്ങനെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ നിൻ്റെ വീട്ടിലുള്ളവരൊക്കെ എനിക്കറിയാം, പ്രത്യേകിച്ചും ആദർശേട്ടനെ. ആദർശേട്ടൻ നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊന്നും കാണാതെ ഞാൻ നിന്നോട് തന്നെ വന്ന് കാര്യം പറയുന്നത് എന്താണെന്ന് നിനക്കറിയാലോ. ഇനിയിപ്പോൾ ഞാനങ്ങ് പോയി കഴിഞ്ഞാലും നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നീ വിചാരിക്കേണ്ട, അതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ എന്നൊക്കെ അബിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറയുകയാണ് കേട്ടോ അബി. പിന്നീട് ഡ്രസ്സൊക്കെ അനഘയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കുഞ്ഞിനോടും ഒക്കെ ഒരു ഹാപ്പി വിഷു ഒക്കെ പറയാനായിട്ട് പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അബി പോകുന്ന സമയത്തും അന അനഘയാണെങ്കിലും ആകെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് അബി പോകുന്നു നോക്കിക്കൊണ്ട്. പിന്നീട് ദേവയാനി ആണെങ്കിലും നന്ദുവിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. മോൾക്ക് സമ്മാനം തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത്. മോളിങ്ങനെ എസ് ഐ സെലക്ഷൻ ലിസ്റ്റിൽ വന്ന ശേഷം മോൾക്കൊരു സമ്മാനം തരാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന സമ്മാനമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു നെക്ലേസ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് നന്ദു പറയുന്ന സമയത്ത് അതൊക്കെ വേണം, ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയിപ്പോൾ മോളുടെ കല്യാണത്തിന് ഇതുപോലെ അതൊക്കെ ഞങ്ങൾ മുന്നിൽ നിന്ന് നടത്തി തരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എസ് I ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മോളുടെ കല്യാണമാണല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നന്ദുവിനാണെങ്കിലും അതൊക്കെ പറയുന്ന സമയത്തും വലിയ വിഷമമാണ് കേട്ടോ. പിന്നീട് അനിയുടെ കാര്യം തന്നെ പറയുന്നുണ്ടായിരുന്നു. അനിയുമായിട്ട് ഇങ്ങനെ അകന്ന് നിൽക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അനീനെ മോള് സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. മോൾ ആ സ്നേഹം മനസ്സിൽ തന്നെ വെച്ചോ, ഒരു സുഹൃത്തായിട്ട് കണ്ടാൽ മാത്രം മതി, മറ്റു രീതിയിലേക്കൊന്നും പോവരുത് എന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശം വീണ്ടും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നന്ദുവിനാണെങ്കിലും ആകെ വിഷമമാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, വലിയൊരു സമ്മാനം തന്നിട്ട് മോളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് മോളെ വിഷമിച്ചോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് നന്ദു പറയാണ്. പിന്നെ നന്ദു അനിയും തമ്മിൽ ഇങ്ങനെ അകന്ന് നിൽക്കണം എന്നൊക്കെ പറയുന്ന സമയത്തും നന്ദു നന്ദു പറയുന്നുണ്ടായിരുന്നു, അനീനെ പെട്ടെന്ന് അങ്ങ് അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സാരമില്ല മോളെ എന്ന് പറയാണ്. അനിയുടെ മനസ്സിൽ എപ്പോഴും ഇപ്പൊ നന്ദുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. മോള് കാരണം അനി അനാമികയും തമ്മിൽ പിരിയരുത് എന്ന് തന്നെയാണ് കേട്ടോ വീണ്ടും അങ്ങനെ ദേവയാനി ഓരോ ഉപദേശം കൊടുക്കുന്നത്. അതിന് കനകയും നയനയൊക്കെ സപ്പോർട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്തായാലും അതൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ് ദേവയാനിയാണെങ്കിലും.
ഇനിയിപ്പോൾ ഈ നാടകം ഇങ്ങനെ തുടരുന്നിടത്തോളം കാലം ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ വരാം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേവയാനി പോകുന്ന സമയത്ത് നയനയാണെങ്കിലും നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, അമ്മ പറഞ്ഞതെല്ലാം കേട്ടല്ലോ, അപ്പം നീയായിട്ട് അനാമികയുടെയും അതുപോലെ തന്നെ അനിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് നയനി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ നന്ദു ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദുവിൻ്റെ കയ്യിലാണെങ്കിൽ അന്ന് അനി കൊടുത്തിട്ടുണ്ടായിരുന്ന ആ മോതിരം ഉണ്ടായിരുന്നു. അപ്പം അത് നോക്കിക്കൊണ്ട് നന്ദു ആണെങ്കിലും ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ വലിയൊരു സമ്മാനത്തിനേക്കാളും എനിക്ക് ഏറ്റവും വലുത് അനിയുടെ സ്നേഹവും സുഹൃത്ത് ബന്ധവും ഒക്കെ തന്നെയാണ് എന്നിങ്ങനെ ഓർക്കുകയാണ്. പക്ഷെ ഞാൻ നിസ്സഹായയാണല്ലോ അനി എന്നിങ്ങനെ മനസ്സിൽ പറയുകയാണ്. പിന്നീട് ആദർശവും അതുപോലെ തന്നെ ജയനും കൂടെ സംസാരിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. കാറിൽ തന്നെയാണ് അവർ ഇങ്ങോട്ട് പോവാണ്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ഓഫീസിൽ എല്ലാവർക്കും വിഷുക്കോടിയൊക്കെ കൊടുത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ ആദർശ് ഇങ്ങനെ നന്ദാവനത്തിൽ പോയപ്പോൾ അവിടെ അമ്മ ഉണ്ടായിരുന്നു, അമ്മയുടെ വണ്ടി അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഞാൻ പറയാതെയാണ് അങ്ങോട്ട് ചെന്നത്, പക്ഷെ അവിടെ ഒരു വിരുന്നൊരുക്കിയ ലക്ഷണം ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഭക്ഷണമൊക്കെ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പം അതിനെ അവിടെ വിരുന്നുകാരാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ ജയൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. പിന്നെ ഞാൻ സാധാരണ പോലെ എനിക്ക് സംശയം തോന്നി അമ്മയുടെ കാർ അവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ. അപ്പോൾ നയന അവൾ അമ്മയുടെ കാർ എടുത്തുകൊണ്ട് ചെന്നാണെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, നയന മോൾ അങ്ങനെ ദേവയാനിയുടെ കാർ എടുത്ത് പോവാറില്ലല്ലോ എന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ അതന്നെയാണ് എനിക്കും സംശയം തോന്നിയത് എന്ന് പറയാണ്. സാധാരണ പോലെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെയൊന്നും അവിടുന്ന് പോകുന്നില്ല, ഞാനിങ്ങനെ ചെന്ന് വിശ്രമിക്കാനുള്ള ആ മുറിയിലേക്ക് ചെന്നപ്പോൾ അവിടേക്ക് കയറണ്ട എന്ന് തറപ്പിച്ച് പറഞ്ഞു. അങ്ങനെ അച്ഛനും അതുപോലെ തന്നെ നയനയും അവിടെ മൊത്തം പൊടിയാണെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ അങ്ങനെ നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നിനക്ക് കയറി നോക്കിക്കൂടായിരുന്നോ എന്ന് ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ അച്ഛനൊക്കെ അങ്ങനെ പറയുന്ന സമയത്ത് അവരെങ്ങനെ അവിശ്വസിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വേറൊരു മുറിയിൽ കുറച്ച് സമയം തങ്ങിയിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ഉണ്ട് എന്നുള്ളൊരു സംശയം എനിക്ക് ഉണ്ട് പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അമ്മായിമ്മയും മരുമകളും തമ്മിൽ ഒന്നിച്ചോ എന്നൊക്കെ ജയൻ ചോദിക്കുകയാണ്. അപ്പം അങ്ങനെ ഒന്നിച്ചെങ്കിൽ നയന എന്തുകൊണ്ട് അത് എന്നോട് പറയുന്നില്ല, അമ്മ അവളെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. ആ സമയത്ത് ഇനിയിപ്പോൾ അമ്മയും നയനയും ഇങ്ങനെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവളത് എന്നോട് പറയാതിരിക്കുന്നത് വലിയൊരു വീഴ്ച തന്നെയാണ് അവളുടെ ഭാഗത്തു നിന്നുള്ളതെന്ന് പറയുകയാണ്. പിന്നെ അത് മാത്രമല്ല, അമ്മ അങ്ങനെ അവളോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മ അറിയാതെ എന്നോട് പറയേണ്ട ബാധ്യത നയനയ്ക്കുണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം അത് ശരിയാണെന്ന് ജയനും പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ സംശയം വെച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപ്പം അതെന്തായാലും കണ്ടുപിടിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അവസാനം കണ്ടിട്ട് ഞാൻ അടങ്ങുമെന്ന് ആദർശം പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം ദേവയാനി പോവാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനോടാണെങ്കിലും കനക വന്ന് പറയുന്നുണ്ടായിരുന്നു, ആദർശ് മോൻ്റെ അമ്മ ഇങ്ങനെ നന്ദുമോൾക്ക് വലിയൊരു സമ്മാനമായിട്ടാണ് വന്നത് എന്നൊക്കെ പറയൂ കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് ഗോവിന്ദൻ പറയുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണല്ലോ വാങ്ങിച്ചു കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നന്ദുവിൻ്റെ കല്യാണമൊക്കെ നടത്തണല്ലോ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ നന്ദുവിന് എസ് ഐ പോസ്റ്റൊക്കെ കിട്ടിയ ഉടനെ തന്നെ കല്യാണം നടത്തണം എന്നൊക്കെ തന്നെയാണ്, നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കല്യാണം നടത്തി കൊടുക്കണം എന്നൊക്കെ തന്നെയാണ് കേട്ടോ ദേവയാനി കനകനോടൊക്കെ പറയുന്നത്. അപ്പം അത് മാത്രമല്ല, പിന്നീട് ആ സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ നവ്യാണെങ്കിലും കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു അവൾക്ക് എസ് ഐ ആയ ശേഷം ഈ നാട്ടിലുള്ള ഗുണ്ടകളൊക്കെ അടിച്ചൊതുക്കിയിട്ട് മതി എന്നാവും പറയുന്നതെന്ന് പറയട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു അതുകൊണ്ടൊക്കെ തന്നെയാണ് മോളിങ്ങനെ പോലീസ് യൂണിഫോം ഇടുന്നതിനോട് ഞങ്ങൾക്ക് പേടിയെന്ന് പറയും. അപ്പോൾ ഗോവിന്ദനും അത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇവളാണെങ്കിൽ തെറ്റ് കണ്ടാൽ പിന്നെ അടങ്ങിയിരിക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി പറയും മോളെ കുടുംബമൊക്കെ ആയിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ കുറച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണം കാര്യങ്ങളെന്ന് പറയുമ്പോൾ തെറ്റ് കണ്ടാൽ പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നന്ദുവിൻ്റെ കല്യാണക്കാര്യത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഒരു പോലീസുകാരനെ തന്നെ കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഞാനിപ്പോൾ അതങ്ങനെ പറയാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിലും അതൊന്നും പറയുന്നത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നീട് അതൊക്കെ പറഞ്ഞ് എന്തായാലും മോള് വാ, നമുക്ക് നിന്നെ പർച്ചേസും കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ ആക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും വിഷു കഴിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് മോളെ പറഞ്ഞയച്ചേക്കണം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ വിട്ടില്ലെങ്കിലും നിർബന്ധിച്ച് വന്ന് കൂട്ടിക്കൊണ്ടുപോകുമല്ലോ എന്ന് ഗോവിന്ദൻ കളിയാക്കിക്കൊണ്ട് പറയുകയും ചെയ്യാണ്. അപ്പോഴേക്കും അവിടേക്ക് അഭി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും ദേവയാനീനെ വിളിച്ചുകൊണ്ട് പെട്ടെന്ന് അകത്തേക്ക് പോവാണ്. അപ്പോൾ അഭി വന്ന് കയറുന്ന സമയത്ത് തന്നെ എല്ലാവരുടെ മുഖത്തും ഒരു പതർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരുടെ മുഖവും ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതല്ല, നീ ഇങ്ങനെ എന്നോട് പറഞ്ഞ വാക്ക് പാലിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു ഞെട്ടലാണ് എല്ലാവരുടെ മുഖത്തും എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ നവ്യയ്ക്ക് ഒരു മോതിരമൊക്കെ കൊണ്ടാണ് അഭി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ വിഷുവായിട്ട് എൻ്റെ ഭാര്യയ്ക്കൊരു സമ്മാനം എന്ന് പറഞ്ഞിട്ട് അതാണ് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നയനിയും ദേവയാനിയും ഇതെല്ലാം മാറി നിന്ന് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്കിത് നിൻ്റെ വിരലിൽ ചേരുമെന്ന് നോക്കുമെന്ന് പറയുമ്പോൾ അതൊക്കെ ചേരും എന്നിങ്ങനെ പറയുകയും ചെയ്യാണ്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും അബീനെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോകാനായിട്ട് നവീനോട് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ദേവയാനി നയനിയും കൂടെ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേവയാനിക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്, ഇവിടെ വന്നുകൊണ്ട് കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഇടയ്ക്കൊന്ന് ആദർശ് കയറി വന്ന് പേടിച്ചെങ്കിലും നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ അഭി മാറി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്, അതുപോലെ ഇനി അനി അനാമികയും തമ്മിൽ സ്നേഹിച്ചാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിലും അത് കേൾക്കുന്ന സമയത്ത് ഭയങ്കര വിഷമാവുന്നുണ്ട്. പിന്നീട് എന്തായാലും നയനിനോട് പറയുന്നുണ്ടായിരുന്നു മോള് ഒന്ന് റെഡി ആയിട്ട് വാ, ഞാൻ ചെന്ന് കാറിലിരിക്കാം എന്ന് പറയൂ കേട്ടോ. പിന്നീട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് അങ്ങ് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് കനകേനോട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കാർ അവിടെ മുറ്റത്ത് കിടക്കുന്നത് അവൻ കണ്ടില്ലേ എന്ന് ചോദിക്കട്ടോ. എന്തോ അറിയില്ല, അവൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് പറയുന്ന സമയത്ത് അത് ഭാഗ്യമായി എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് കാറിലേക്ക് പോകുന്നുണ്ടായിരുന്നേ. പിന്നീട് കനക ഗോവിന്ദനോട് പറയുന്നുണ്ടായിരുന്നു എല്ലാവരും മക്കളുടെ കല്യാണം കഴിഞ്ഞ ശേഷം നല്ലൊരു വിഷു ആണല്ലേ ഗോവിന്ദേട്ടാ വരാൻ പോകുന്നതെന്ന് പറയട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു ഒരുപാടൊന്നും സന്തോഷിക്കേണ്ട, എല്ലാത്തിനും ഇങ്ങനെ ദൈവത്തിനോട് നന്ദി പറഞ്ഞാൽ മാത്രം മതി എന്നിങ്ങനെ പറയും. നന്ദു ആണെങ്കിലും ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.